തുടങ്ങാം, പറ, തുടങ്ങാം.
ആ തുടങ്ങി, ആ തുടങ്ങി അമ്മച്ചി.
ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓരോ എന്താ പറയാ, ഹാഫ് ഡേ, ഹാഫ് ഡേ അല്ല അല്ലേ, ഹാഫ് ഡേ അല്ലല്ലോ, അല്ല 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 മൂന്നര മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഡേ ഇൻ my ലൈഫിലെ half day, half day in my life അല്ല, അതിലും താഴെ ആ എന്തോ ഒരു സാധനം. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പോൾ പോകാൻ പോണത് എങ്ങോട്ടാണ്? ഫുഡ് കഴിക്കാൻ, ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ അല്ലേ? അല്ലേ?
ആന്ന്.
ആന്ന്. അപ്പൊ എന്താ നമ്മൾ കഴിക്കാൻ പോണേ?
എന്താ?
ബിരിയാണി. ബിരിയാണി എന്ത് ബിരിയാണി? മാഞ്ഞാലി ബിരിയാണി. അപ്പൊ ദേ നമുക്ക് മാഞ്ഞാലി ബിരിയാണി കഴിക്കാനായിട്ട് എടപ്പള്ളിയിലോട്ട് പോവാം. പോവാം. ഓക്കെ, വണ്ടി വിട്ടോ.
പോവാം പോവാം.
ഗൈസ്, പൂര വെയിലാണ്, പണ്ടാര വെയില്, പൂര വെയിലല്ല പണ്ടാര വെയില്, മരുഭൂമി പോലെ കിടക്കുകയാണ് നമ്മുടെ നാട്. റോഡ് വികസനം മൂലം മരുഭൂമിയായി പോയി. ഹാ, അപ്പൊ ദേ നമ്മള് ബിരിയാണി തേടിയുള്ള യാത്രയാണ്. എങ്ങോട്ടാണ്? എടപ്പള്ളിയിലോട്ട് ബിരിയാണി തേടിയുള്ള യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, എനിക്ക് ബിരിയാണി എന്നൊരു സാധനം കിട്ടി. എന്താണ് കാണിച്ചത്? Leg piece. എനിക്കെന്തോ ഇഷ്ടമാണ് ലെഗ് പീസ്. നമുക്ക് ലെഗ് പീസ് കഴിക്കാം. ആണോ? നിന്നോടാ വേണോ? തന്നില്ല.
കഴിഞ്ഞോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിഞ്ഞു. സൂപ്പർ.
നീ പോയി കുറച്ചുകൂടി ഇഡ്ഡലി ഉണ്ടോ?
ഓ, അവിടെ ഇനി കൊണ്ടുവരാനൊന്നുമില്ല.
ഇഡലിയല്ലേ ഇരിക്കുന്നത്? എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന്.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക. അവൻ പത്തായം കൊണ്ട് നിറയട്ടെ. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ <clears throat> എന്തായിരുന്നു, ആ മാഞ്ഞാലി ബിരിയാണി കഴിച്ചു. എന്താ പറയാ, സൂപ്പർ ആയിരുന്നു അല്ലേ? അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. എനിക്ക് മാഞ്ഞാലി ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബിരിയാണിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഇഷ്ട കഴിക്കാൻ ഇഷ്ടമുള്ള ബിരിയാണി മാഞ്ഞാലി ബിരിയാണിയാണ്. നിനക്കിഷ്ടമാണോടാ?
പിന്നെ തീർച്ചയായിട്ടും.
ഏ, അതൊരു അങ്ങനെ ഒരു ടെല്ലിങ് പറ.
ആ ഇഷ്ട ഇഷ്ട.
ആ, ഇഷ്ടമായി, ഇഷ്ടം, അവന് ഇഷ്ടം, എനിക്കിഷ്ടം. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം സമയം സമയം എത്രയാടാ?
നാലെട്ട്.
ഓക്കെ, നാല് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഫുഡ് ബിരിയാണി മാത്രമല്ലേ കഴിച്ചോളൂ. എനിക്ക് എന്തെങ്കിലും വെള്ളം വേണോടാ കുടിക്കാൻ? എനിക്ക് ജ്യൂസ് വാങ്ങിത്തരോ? അപ്പൊ നമുക്ക് ജ്യൂസും കൂടി കുടിക്കാല്ലേ. നമുക്ക് ഈ എടപ്പള്ളിയിൽ ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് എവിടെയാ? ഇടപ്പള്ളി സിഗ്നലിന്റെ അടുത്ത്, ലുലുവിന്റെ അടുത്താ. അപ്പൊ നമുക്ക് ആ ലുലുവിന്റെ അവിടെ പാർക്ക് ചെയ്യുന്നിടത്ത് ജ്യൂസ് കടയില്ല, അവിടെ നിന്ന് ജ്യൂസ് കുടിച്ചാലോ? പറ്റത്തില്ല, പറ്റൂല, വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ വേറെ എവിടെ നിന്ന് കുടിക്കും?
എവിടെന്നെങ്കിലും കൂടി.
ആ നമുക്ക് പോകുന്ന വഴി എവിടെന്നെങ്കിലും കുടിക്കാം. കാരണം എനിക്കിത്തിരി വെള്ളം വേണം, എനിക്ക് പറ്റത്തില്ല. ചോറിങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ കെട്ടൊക്കെ അവിടെ അവിടെ വെള്ളം ഉണ്ടായില്ല, അല്ല ജ്യൂസ് ഉണ്ടായിരുന്നു. ഇവരെന്നെ കൊണ്ട് കുടിപ്പിച്ചില്ല ജ്യൂസ്. ഞാൻ പറഞ്ഞത് അവൻ്റെ അടുത്ത് ജ്യൂസ് വാങ്ങി തരാൻ, എനിക്ക് തന്നില്ല. അപ്പം നമുക്ക് ജ്യൂസ് കുടിക്കാം. അതിന് നമ്മളെങ്ങോട്ടാ പോണേ? ഇടപ്പള്ളി പള്ളിയിൽ അല്ലേ? ഇവൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. യെസ്, ഇവൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്, ഞാനും. അപ്പൊ നമ്മള് ഇടപ്പള്ളി പള്ളി പോ ഞാനും പറഞ്ഞപ്പോ നീ എന്താ ചിരിക്കണേ?
ആ ആ, നടക്കണ്ട നടക്കണ്ട.
സത്യമായിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഇടപ്പള്ളി പള്ളി പോയിട്ട് നമുക്ക് പോവാം. നമുക്കൊരു വെറൈറ്റിക്ക് കാറ് നിർത്തിയിട്ട് മെട്രോയ്ക്ക് പോയാലോ? ഏ അല്ല, എങ്ങോട്ടേ എന്തായാലും വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമല്ലേ.
എങ്ങോട്ട്? ആ,
നമുക്കൊരു മെട്രോ പിടിച്ചൊരു പോക്ക് പോകാം. ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ നമുക്ക് ഇങ്ങനെ വെറുതെ മെട്രോയ്ക്ക്. അയ്യോ, സിഗ്നൽ ജസ്റ്റ് മിസ്. കുറച്ചും കൂടി ഫാസ്റ്റിനെടുത്ത് വെച്ചെങ്കിൽ നമ്മളിപ്പോ സിഗ്നൽ കഴിഞ്ഞാനെ. ഇനിയിപ്പോ ഇവിടെ കിടക്കണം ഒരു അഞ്ച് മിനിറ്റ്.
ഞാനങ്ങനെ സ്ഥിരമായിട്ട് പള്ളി പോവാത്ത ഒരാളാണ്. ആരും നിർബന്ധിച്ചാലൊന്നും ഞാൻ പോകുന്നില്ല. എനിക്ക് തോന്നുവാണെങ്കിൽ മാത്രമേ ഞാൻ പോവുള്ളൂ. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണെങ്കിലും സന്തോഷമുള്ള സമയത്താണെങ്കിലും ഇതുപോലെയുള്ള ദേവാലയങ്ങളിൽ, ഞാൻ പോകുന്നത് പള്ളിയിലാണ്, അല്ലെങ്കിൽ അമ്പലത്തിലായിക്കോട്ടെ മോസ്കിലായിക്കോട്ടെ, നമ്മൾ പോകുമ്പോണ്ടല്ലോ നമുക്കൊരു പ്രത്യേകതരം വൈബ്, ഒരു പോസിറ്റീവ് ഫീലാണ് കിട്ടുന്നത്. അത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും ചുമ്മാ അവിടെ പോയി കണ്ണടച്ചൊന്നിരുന്ന് കുറച്ച് നേരം കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ തന്നെ എനിക്ക് കിട്ടുന്നത് ഒരു പോസിറ്റീവ് ഫീലാണ്.
നമുക്കിനി കുറച്ച് ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം. കിട്ടുമായിരിക്കും ആത്മശാന്തി. ഇതിനകത്ത് കുറച്ചു നേരം വന്നിരുന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് കണ്ണൊക്കെ അങ്ങനെ അടച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു ഒരു ഒരു ഇത് കിട്ടും. എന്താന്നോ, കാക്ക വരെ ഒരു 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 ആത്മീയത കിട്ടും നമുക്ക്. നമുക്ക് എന്തായാലും കയറി നോക്കാം.
ബ്ലാക്ക്
നമ്മുടെ ഇടപ്പള്ളി പള്ളിയുടെ അകമാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഇത് ഓപ്പൺ ആണ്. ഒരു വൈകിട്ട് ഒരു ഏഴ് ഒരു എട്ട് മണി വരെയൊക്കെ എല്ലാവർക്കും കയറാൻ പറ്റുന്ന രീതിയിൽ ഇതിങ്ങനെ ഓപ്പൺ ആക്കി വെക്കും. പിന്നെ ഭയങ്കര സൈലൻ്റ് ആണ്, ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്നിരിക്കുമ്പോഴേക്കും നമുക്കൊരാശ്വാസമാണ്.
ഗൈസ്, ഇത് ടെൻഡർ കോക്കനട്ട് ബൂസ്റ്റ്, ഇത് അവിൽ മിൽക്ക്. രണ്ടും കഴിച്ചു.
കൊള്ളാം, സൂപ്പർ, കൊള്ളാം. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പള്ളിയിലൊക്കെ കയറി കുറേ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് നമ്മൾ ഈ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ ഓപ്പോസിറ്റ് ഒരു ജ്യൂസ് കടയുണ്ട്. അവിടെ പോയി ജ്യൂസ് എല്ലാം കുടിച്ചു. ഇനിയിപ്പോൾ നമ്മളെങ്ങോട്ടാ പോകുന്നേ? ഇനിയിപ്പോൾ നമ്മളെങ്ങോട്ടാ പോകുന്നേ? പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ അങ്ങോട്ട് പോവാം. പക്ഷെ നമ്മൾ പനമ്പിള്ളി നഗറിൽ പോവാം. അവിടെ പോയിട്ട് ഷിഫു മൊമോസിൽ പോയിട്ട് മൊമോസ് കഴിക്കുക ആൻഡ് ബബിൾ ടീ. അത് ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് സാധനമാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. നമുക്കത് കഴിക്കാം അല്ലേ? ഇനി പോകുന്ന വഴി എവിടെയെങ്കിലൊക്കെ നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തി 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 പോവാം.
വെൺപുലരികൾ പൊൻകസവിടും ഇന്ദ്രനീലമേഘമെന്റെ ദൂതുപോയ ഹംസമായി. മഞ്ഞുരുകിയ മഞ്ചിമിഴിലെ മന്ദഹാസദീപ്തിയോടെ നീ എനിക്ക് തുമ്പിയായി. മനസ്സുകൾ.
ദുനിയാവിലാരാണ്ടാ ഞമ്മക്ക് പെരിയോന് ഞാനാണ്ടാ മൂത്തോന് നിക്കണ്ട കോർക്കാന് ആഹിറത്തിലായിരത്തിലൊരുവനായി ഞാൻ നികത്തി ചേറുതിന്ന് കഥ കളഞ്ഞ ആയിരങ്ങൾ ഞാൻ പരത്തി ദുനിയാവിലാരാണ്ടാ ഞമ്മക്ക് പെരിയോന്.
അപ്പൊ ദേ നമ്മളിപ്പോ നമ്മുടെ പനമ്പിള്ളി നഗറിലാണ്. നമ്മൾ ഷിഫു മോമോസിൽ പോയിട്ട് മോമോസും പിന്നെ ബബിൾ ടീയും വാങ്ങിച്ചു. എന്തിനാ നമ്മുടെ ഷെസ്വാൻ മോമോ. പിന്നെ ഇത് വന്നിട്ട് ഇതിന്റെ പേര് ടാച്ചോ ടാച്ചോ എന്തുവായിരുന്നു ഇതിന്റെ പേര്? ആ മാച്ച, അങ്ങനല്ലേ എന്റെ പേര്? ചോക്കോ അല്ല, ടാരോ ടാരോ. ഇത് ടാരോ ബബിൾ ടീ, ഇത് മാച്ച അല്ലേ? മാച്ച തന്നെയല്ലേ? അതന്നെ. ഇത് ടാരോ ബബിൾ ടീ, ഇത് മാച്ച ബബിൾ ടീ ഗ്രീൻ കളറിലെ, and then choco bubble tea. And ഇതാണ് എൻ്റെ ഫേവറേറ്റ്. അത് ഇവൻ്റെ ആണ് കേട്ടോ. ഇവനവിടെ നിന്ന് തന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നു. ചോക്കോ.
ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. നീ എന്ത് ചിരിക്കണേ? ഞാൻ പറയാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ബബിൾ ടീ കുടിക്കുന്നത്. അത് നമ്മുടെ ഷിഫു മോമോസിൽ നിന്ന്. എല്ലാവരും കുടിക്കുന്നത് കണ്ടിട്ട് ഇതെന്ത് സാധനം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുടിച്ചതാണ്. ഫസ്റ്റ് ടൈം ഞാൻ കുടിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒട്ടും പറഞ്ഞാൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇതെന്ത് തേങ്ങയെന്ന് ഞാൻ വിചാരിച്ചു. ഈ ബബിൾ ഉണ്ടല്ലോ, ഈ സാധനമൊക്കെ എന്തോ പോലെ ഇരുന്നു ചേച്ചി ഫസ്റ്റ് ടൈം ഞാൻ കുടിച്ചപ്പോൾ. അതിന് സെക്കൻഡ് ടൈം ഞാൻ വന്നപ്പോഴേക്കും എനിക്കൊരാഗ്രഹം തോന്നി ഒന്നും കൂടി കുടിച്ച് നോക്കിയാലോ എന്ന്. അങ്ങനെ കുടിച്ചപ്പോഴാണ് എനിക്ക് ഈ സാധനം എനിക്ക് ഇഷ്ടമായത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഫാനായി മാറി, ആൻഡ് ഷിഫു മോമോസിൻ്റെ ഒരു ഫാനായി മാറി. ഇനിയിപ്പോൾ നമുക്ക് മോമോസ് കഴിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ എറണാകുളത്ത് കഴിച്ചിട്ടുള്ളതിൽ വെച്ച്, സോറി ഈ Kochi യിലെ കഴിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും സൂപ്പർ ആൻഡ് ടേസ്റ്റി മോമോസ് കൊടുക്കുന്ന സ്ഥലം വന്നിട്ട് ഷിഫു മോമോസ് പനമ്പിള്ളി നഗർ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇഷ്ടം മാതിരി സ്ഥലത്ത് നിന്ന് ഞാൻ മോമോസ് കഴിച്ചിട്ടുണ്ട്. ബിഗ് ഫാറ്റ് മോമോ, പിന്നെ അങ്ങനെ കുറേ സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ടേസ്റ്റ് എനിക്ക് എങ്ങും കിട്ടിയിട്ടില്ല. So Shifu momos is my favourite. Super taste ആണോ? നല്ല ടേസ്റ്റുണ്ട്.